വിവാദ വെളിപ്പെടുത്തൽ: വെട്ടിലായി G sudhakaran. കേസെടുക്കാൻ നിർദ്ദേശിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന വിവാദ വെളിപ്പെടുത്തലിൽ മുൻമന്ത്രി G sudhakaran നിയമക്കുരുക്കിലേക്ക്. സുധാകരന്റെ വെളിപ്പെടുത്തലിൽ FIR register ചെയ്ത് കേസെടുത്ത് അന്വേഷണം നടത്താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകി. വിശദമായ അന്വേഷണം നടത്താനാണ് നിർദ്ദേശം. അടിയന്തര നടപടി സ്വീകരിക്കാനാണ് ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകിയത്. വെളിപ്പെടുത്തലിൽ തുടർ നടപടിക്കുള്ള നിയമവശം പരിശോധിക്കുകയാണെന്നും അത്യന്തം ഗൗരവമുള്ള കാര്യമാണിതെന്നും കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ആലപ്പുഴയിൽ NGO union സമ്മേളനത്തിൽ നടത്തിയ വെളിപ്പെടുത്തലാണ് CPM നേതാവും മുൻ മന്ത്രിയുമായ G sudhakaran കുരുക്കാകുന്നത്. തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തി വോട്ട് CPM സ്ഥാനാർത്ഥിക്ക് അനുകൂലമാക്കിയെന്നാണ് വെളിപ്പെടുത്തൽ. കമ്മീഷൻ കേസെടുത്താലും കുഴപ്പമില്ലെന്നാണ് G sudhakaran പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ക്രമക്കേടിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവഗണിക്കാനാകില്ല. ഈ സാഹചര്യത്തിലാണ് തുടർ നടപടിയുടെ നിയമവശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുന്നത്. 1989-ൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ KV Devadas CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോഴാണ് താൻ ഉൾപ്പെടെയുള്ളവർ തപാൽ വോട്ട് തിരുത്തിയെന്ന് sudhakaran പറയുന്നത്. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് സർക്കാർ ജീവനക്കാരുടെ തപാൽ വോട്ടുകൾ തിരുത്തിയെന്നാണ് വെളിപ്പെടുത്തൽ. CPM service സംഘടനകളിൽ അംഗമായിരുന്നവരിൽ 15% വോട്ട് ദേവദാസിനായിരുന്നില്ലെന്നും sudhakaran പറയുന്നു. 36 വർഷം മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വക്കം പുരുഷോത്തമനാണ് വിജയിച്ചത്.